ആ ഇളകാൻ ആ ഇളക്കത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ കുട്ടിൻ്റെ തലക്കൊരു സപ്പോർട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി വേറെ ഹെൽപ്പിന് ഒരാളെ കിട്ടി, സഹായത്തിന് ഒരാളെ കിട്ടി. അപ്പോൾ ആ സഹായത്തിന് വരുന്ന ആൾ എടുത്തു തല ബാക്ക് ചെയ്ത് പിടിച്ചാൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് അല്ല അവിടെ പിടിക്കാം, ഇങ്ങനെ പിടിച്ചാൽ എന്താ ഇപ്പം സഹായത്തിന് ഒരാളെ. അപ്പോൾ ഒരു വാഹനത്തിനെ ഏൽപ്പിച്ചിട്ട് വാഹനം വരുന്നത് വരെ കാത്തിക്കണ്ട, നമുക്ക് മുന്നോട്ടേക്ക് പോകാം. ഇങ്ങനെ ഇങ്ങനെ നടന്നു നടന്നു നടക്ക് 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 ഇങ്ങനെ ചെയ്തുകൊണ്ട് കൊണ്ടുപോകാം. ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ട് കൊണ്ടുപോകുമ്പോൾ ഞാൻ പതിനഞ്ച് എന്ന് പറയുമ്പോൾ രണ്ടാളാകുമ്പോൾ പതിനഞ്ച് മതി. ഞാൻ പതിനഞ്ച് എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്ത് ചെയ്യാം, ശ്വസനം കൊടുക്കും. ഇങ്ങനെ ശ്വസനം കൊടുക്കും. ഇതാണ് ഇതിൻ്റെ രീതി. അപ്പോൾ ചെറിയ ഭാഗത്ത് എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ വേഗം ചെയ്യേണ്ട സി പി ആർ ഈ രീതിയിലാണ്. അപ്പോൾ സി പി ആർ ചെയ്തിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ അഞ്ചോ എട്ടോ മിനിറ്റ് കഴിഞ്ഞാൽ കുട്ടി മരണപ്പെടാനും സാധ്യതയുണ്ട്. പിന്നെ സാധാരണ മറ്റൊരു കുഴപ്പം എന്താ വരലെന്ന് വെച്ചാൽ കുട്ടികൾ ചോക്കിങ് അത് വേറെ വരുന്നുണ്ട്, എന്തെങ്കിലും തൊണ്ടയിൽ കൊടുക്കുന്നുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പ്രശ്നമില്ല, വെള്ളം കൊണ്ട് ആൾ മരിക്കില്ല, ഇല്ല.
അല്ല, ഇങ്ങനെ ബക്കറ്റിൽ വീണപ്പോഴേ.
വെള്ളം ശ്വാസകോശത്തിലേക്ക് കിടക്കുമ്പോഴാണ് പ്രശ്നം.
അതിപ്പോൾ വലിയ ആളാണെങ്കിൽ തന്നെ
ആ ആ
ഈ ശ്വാസകോശം
അതെ അതെ
അല്ല, ആ വെള്ളം ഒഴിവാക്കൊന്നും വേണ്ട,
അടയുമ്പോഴാണ് വെള്ളം എത്ര കുടിച്ചാലും പ്രശ്നമില്ല.
അതൊന്നും വേണ്ട, നമ്മളാകെ ഇത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി.
ഇത് ചെയ്താൽ മതി.
കുട്ടിക്ക് ശ്വാസമുണ്ടോ ബോധമുണ്ടോ ഇതാണ് പ്രധാനം.
അയാൾ ഉൾപ്പെടുത്ത് വെള്ളത്തിൽ പോയിട്ട് കുട്ടി വെള്ളം കുടിച്ചിട്ട് ബോധമൊക്കെ പോയി. അതിന് സി പി ആർ കൊടുത്തപ്പോൾ അടി കിട്ടി മനുഷ്യന്മാരെ കണ്ട് എടുത്ത് ആ സി പി ആർ കൊടുത്ത കുട്ടി രക്ഷപ്പെട്ടിട്ടോ.
പിന്നെ കുട്ടികൾക്ക് മുല കൊടുത്താൽ കുട്ടികൾക്ക് തരിപ്പ് പോകും. തരിപ്പ് പോയാൽ കുട്ടികളെന്താ ആ കുട്ടികൾക്ക് പിന്നെ ശ്വാസമോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല. അമ്മാര് കിടന്ന് ഇങ്ങനെ നോക്കുക. ഈ സന്ദർഭത്തിൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ മുമ്പ് സി പി ആർ എടുക്കുമ്പോൾ പറഞ്ഞ് ഈ നൗഷാദ് മരിച്ചത് കോഴിക്കോട്, നൗഷാദ് ആ ഓടയിലേക്ക് ഓടിച്ചെല്ലായത്.
ആ ആ
അപ്പോൾ ഇതിനുണ്ട് നമ്മളെ തടി കേടുവരുത്തരുത്. അപ്പോൾ തടി കേടുവരുത്തണ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് സീൻ സേഫ്റ്റി ഉമ്മനോട് സമ്മതം ചോദിക്കണം. ഉമ്മനോട് സമ്മതം ചോദിക്കണം. ഉമ്മ കുട്ടിനെ നമ്മൾ രക്ഷിക്കാനുള്ള ചില വഴികളുണ്ട്, നമ്മൾ ചെയ്തു നോക്കാന്ന് പറയാതെ നമ്മൾ ചെയ്താൽ, നമ്മൾ ചെയ്തിട്ട് ഈ കുട്ടീനെ കിട്ടിയില്ലെങ്കിൽ ആ അമ്മ വേഗം പറയാ പണ്ടാരക്കാലൻ വന്ന് എന്തൊക്കെയോ കാട്ടിൻ്റെ കുട്ടി മരിച്ചു അല്ലേ. അവിടെ സീൻ സേഫ്റ്റി ഉണ്ട്. അപ്പോൾ ആ സീൻ സേഫ്റ്റിക്ക് ശേഷമാണ് ഇത് ഇങ്ങനെ ചെയ്യേണ്ടത്. എന്നിട്ട് ആ കുട്ടീനെ വേഗം എടുത്തിട്ട് ഇപ്പോൾ തരിപ്പ് പോയ കാര്യങ്ങളോ പറ്റിയ കുട്ടിക്ക് വേഗം എടുത്തിട്ട് ഈ കുട്ടീനെ എന്ത് ചെയ്യുക, ഇങ്ങനെ എടുത്തിടുക, പുറത്തേക്കിടുക. ഇങ്ങനെയല്ല, ഇങ്ങനെ ഇട്ടാൽ കാര്യമില്ല, കാരണം മൂപ്പര് കുടുങ്ങിയത് അവിടെ തന്നെ നിൽക്കും. പുറത്തേക്ക് ഇങ്ങോട്ട് ഇട്ടാൽ എന്തായി, കുട്ടി പുറത്തേക്കാണ്. അതിന് കൈപ്പുറക്കൽ ഇങ്ങനെ അഞ്ച് തട്ട് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. എന്തായാലും ആ കുട്ടിക്ക് ശ്വാസം കിട്ടുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പുറത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ തട്ടുക. ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഇതിലടിക്കാൻ പാടില്ല.
തല
ഒന്ന് അടിക്കാതിരിക്കാൻ, അടിച്ചാലുള്ളൊരു കുഴപ്പം എന്താ വെച്ചാൽ കുട്ടികൾ ഇവിടെ വളരെ സോഫ്റ്റ് ആണല്ലോ, ഒന്ന് ബുദ്ധിക്ക് എന്തെങ്കിലും പറ്റാനും സാധ്യതയുണ്ട്. രണ്ട്, അത് നേരെ ശ്വാസകോശത്തിലേക്ക് തന്നെ ഇറങ്ങാനും സാധ്യതയുണ്ട്. അതാണ് ഈ ഇങ്ങനെ മരപ്പാലുമൊക്കെ തരിപ്പ് പോയാൽ ചെയ്യാനുള്ളത്. പിന്നെ നല്ല വൈദഗ്ധ്യമുള്ള ആളുകളാണെങ്കിൽ വേഗം കുട്ടീനെ എടുത്തിട്ട് എന്ത് ചെയ്യും, നേഴ്സുമാരെ പോലുള്ളവർ ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചെടുത്താൽ മതി. നമുക്കത് ഞാനത് പ്രോത്സാഹിപ്പിക്കാത്തതിൻ്റെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ വലിക്ക് പകരം ഊത്തായാൽ എന്തായി,
ഓപ്പോസിറ്റ്.
അപകടമായി. പഠിച്ച ആളുകൾ വേഗം വലിച്ച് ഊരിയെടുത്താലും മതി. ഇനി മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാം. നമ്മൾ ഇരുന്നും കൊണ്ടാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ കുട്ടീനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരുത്തുക. ഇപ്പം ഇരിക്കുകയാണെന്ന് വെക്കുക. അപ്പോൾ ഈ കുട്ടിക്ക് സപ്പോർട്ട് എവിടെയായി, ഇവിടെ ആയി. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ഈ തട്ടലും ഇതിന് പ്രായോഗികമാണ്. അതാണ് തരിപ്പ് പോയാൽ ചെയ്യേണ്ടത്. ബ്രത്ത് ഹോൾഡിങ് സ്പെൽ എന്നാണ് അതിന്. അപ്പോൾ ഈ രണ്ട് ക്ലാസ്സോട് കൂടി ഇന്നത്തത് നമുക്കിത്.
കഴിഞ്ഞു.
പിന്നെ നമുക്ക് കയറിലൊക്കെ കുറേ ചെയ്യാനുണ്ട്. കയറുകൾ ടെൻറ്റിലിറങ്ങുന്ന ആളുകൾക്കൊന്നും എന്ത് എന്താ അറിയില്ല. ഇപ്പോൾ ഒരു പൈക്കൂട്ടിനെ കെട്ടിയിടണം.
ഞാൻ പോത്തിന്റെ പോത്ത് രണ്ട് പോത്തുണ്ട്
അവന്റെ കഴുത്ത തന്നെ.
ഏ അതെ
പോത്തുണ്ട് രണ്ടെണ്ണം. ഉം.
ഇനി കെട്ടിന് ഉള്ളിൽ വേണ്ട, നേരെ വലിച്ചാൽ മതി.
കുട്ടീനെ കൊല്ലണം തന്നെ.
ഈ വലി വലിച്ചാൽ എന്തുണ്ട്, ഇതിനി മുറുകുവോ?
അറിയാം.
മുറുകൂല. നമ്മൾ സാധാരണ ഇതൊക്കെ ഈ കിണറിലും അതുപോലെ ഈ എന്താ പറയാ,
ഒന്നുകൂടി ഒന്നുകൂടി കാണിച്ചത്.
ഒന്ന് കാണിച്ചു.
അത് കാണിച്ചല്ലേ, അതിന് വേറെ പൈസ വേണം.
അങ്ങനെ കെട്ടിയാൽ മുറുകും.
ഇത് ഇതായിപ്പോയാ മുറുകും.
മുറുകി പോവും, മുറുകി പോവും.
ഇതാണ് ഇതൊക്കെ പഠിപ്പിക്കാം, നമുക്ക് പഠിക്കാം. ഇതാ ഇതാ ഇങ്ങനെ എടുക്കാം.
ആ ആ
ഞാൻ ഇങ്ങനെ എടുത്താളെ, ഇതാ ഇങ്ങനെ എടുക്കുക. എത്ര ഇത് വേണോ അകലം വേണോ ഇവിടെ വെക്കുക. ഒറ്റ വലി ഇതാ വലിച്ചു.
ഉണ്ടാവൂലല്ലേ?
ഇനി ഇത് നിങ്ങൾ കൊണ്ടുപോയി മുറുകൂല. ഇതിന് ബോലൈൻ കെട്ട് എന്നൊക്കെ പറയും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കിണറ്റിലൊക്കെ ഇറങ്ങുമ്പോൾ എന്ത് ചെയ്താൽ മതി വെച്ചാൽ ഇതുപോലെ ഇതാ
ഇങ്ങോട്ട് തിരിയട്ടെ കാണട്ടെ.
ഇതെന്തുണ്ട് വെച്ചാൽ പിന്നെ മുറുകൂല.
മുറുകൂല.
കണ്ടില്ലേ, ഒരാളെങ്ങനെ വലിച്ച് കയറ്റാൻ പറ്റും.
പൊന്തിക്കാം.
ഇങ്ങനെയൊക്കെയുള്ള കെട്ടുകൾ അതൊക്കെ നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കും ഓരോ ക്ലാസ്സിലിങ്ങനെ. അപ്പം ഇങ്ങനെയുള്ള ചില കെട്ടുകളുണ്ട്. പിന്നെ മാത്രമല്ല കിണറ്റിലിറങ്ങുന്നവര് ശ്രദ്ധിക്കാത്ത ഒരു കാര്യം എന്താ വെച്ചാൽ കിണറ്റിലൊന്ന് ഇറങ്ങുമ്പോൾ ഒരു കയറുമായിട്ട് ഇറങ്ങുക. കിണറിലെ അടിയിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ശ്വാസമില്ല.
ഉണ്ടാവില്ല.
എന്താ ചെയ്യുക, വലിഞ്ഞിങ്ങോട്ട് കയറാൻ പറ്റുമോ? പറ്റില്ല. അപ്പം അതിന് ആ അതിന് എന്ത് വേണം വെച്ചാൽ മേലെ കയറി പിടുത്തം എപ്പോഴും വേണം.
വലിച്ചു കയറണമെങ്കിൽ പുറത്ത് കൊടുക്കണം.
ഇപ്പോൾ കൂട്ടുമച്ചിയിൽ തന്നെ ഒരാൾ ഇതുപോലെ കിണറ്റിൽ ഇറങ്ങി ഇറങ്ങി മൂപ്പര് കയറി വന്നതാണ്. കയറി വന്ന അവസാനത്തെ പടവ് ഇങ്ങോട്ട് പിടിക്കലും ഇപ്പോഴും അങ്ങോട്ട് വീണു. അതേ സമയത്ത് അയാളെ മേലെ ഒരു ബ്ലോ ഒരു ഒരു ചെറിയൊരു തടസ്സം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ കെട്ടിയാൽ മതി. ഈ കയറുമ്മൽ ഇങ്ങനെ കെട്ടിയിട്ട് വലിച്ചല്ലേ കണ്ടോ, ഈ ആളെ ഇതുമ്മൽ ലോക്ക് ചെയ്താലും ആള് പോവില്ല. അതേ സമയത്ത് ആ ആൾക്ക് ഇറങ്ങിപ്പോരാ. എന്താ എത്ര എളുപ്പമാണെന്നറിയോ? കയറി പോരുന്ന ഒരാൾക്കും എന്ത് ചെയ്യുക, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോന്നാൽ അയാൾ വീണ് നിൽക്കുക. ആളെവിടെ വീഴുക? ഈ പിടുത്തത്തുമ്മൽ അയാൾ ഉണ്ടാകുക. അയാൾക്ക് ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അയാൾ എങ്ങനെ വീണാലും ഇതുമ്മ പിടുത്തമുണ്ടാവും, ഇത് പോരൂല. അത് ഈ ഘട്ടമൊക്കെ വളരെ നിസ്സാരമാണ് ഇത് ഘട്ടം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഒക്കെ നമ്മൾ പഠിച്ചു വെക്കും വേണം ഓരോ സമയത്ത് വരുമ്പോൾ.
ഓരോ ഞായറാഴ്ച ഓരോ.
എന്നാ പിന്നെ വല്ലാതെ സമയം വൈകണ്ടല്ലോ. Thank you.